അർജുന് നൽകിയ ശമ്പളം 75,000 രൂപ. അർജുന്റെ മരണവുമായി ബന്ധപ്പെട്ട് ലോറി ഉടമ മനാഫ് നടത്തുന്നത് മാർക്കറ്റിംഗ് എന്നാരോപിച്ച് അർജുന്റെ കുടുംബം രംഗത്തെത്തുകയാണ്. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ലോറിയുടമ മനാഫ് കള്ളപ്രചരണം നടത്തുന്നു എന്നാണ് ബന്ധുക്കളടക്കം ആരോപിക്കുന്നത്. അതായത് കുടുംബത്തിന്റെ വൈകാരികതയെ ചൂഷണം ചെയ്ത് അത് മറ്റൊരു രീതിയിലേക്ക് പോകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടുവെന്നും അർജുന്റെ സംഭവത്തെ വൈകാരികമായി ചിലർ മുതലെടുക്കാൻ ശ്രമിച്ചുവെന്നും ഇതിന്റെ പേരിൽ കുടുംബത്തിനെതിരെ ഇപ്പോൾ അതിരൂക്ഷമായ സൈബർ ആക്രമണമാണ് നടക്കുന്നതെന്നാണ് കുടുംബം പറയുന്നത്. അർജുന് 75,000 രൂപ ശമ്പളമുണ്ടെന്നും മറ്റുമാണ് ഒരു വ്യക്തി അർജുനെതിരെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. കുടുംബത്തിന് ഇത് തികയുന്നില്ല എന്ന തരത്തിൽ പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നു. ഇത് വാസ്തവ വിരുദ്ധമാണ്. ഇതിന്റെ പേരിൽ സൈബർ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് കുടുംബം പറയുന്നത്. ഇതിനോടൊപ്പം തന്നെ അർജുനെ കണ്ടെത്തുന്നതിനായി കൂടെ നിന്ന എല്ലാവർക്കും കുടുംബം നന്ദി അറിയിച്ചു. ഒപ്പം നിന്ന മാധ്യമങ്ങൾക്കും സർക്കാരിനും ഈശ്വർ മാൽപേക്കുമെല്ലാം കുടുംബം നന്ദി അറിയിച്ചിരിക്കുകയാണ്. അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിനാണ് ഇക്കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയത്. അതേസമയം ലോറി ഉടമ മനാഫിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: താൻ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ പാതി വഴിയിൽ അവസാനിപ്പിച്ചിരുന്നെങ്കിൽ ഈ വ്യാജ പ്രചരണങ്ങളെല്ലാം തന്നെ ശരിയാണെന്ന് എല്ലാവരും തെറ്റിദ്ധരിക്കുമായിരുന്നു. ഡ്രഡ്ജർ എത്തിക്കാനായി 1 കോടിയാണ് ആവശ്യം വന്നത്. ഇത് ആവശ്യം വന്നപ്പോൾ തന്റെ വീട് വിറ്റിട്ടായാലും എത്തിക്കണമെന്ന് താൻ തീരുമാനിച്ചിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് ഏകോപനമില്ലായിരുന്നുവെന്നും അത് തുടക്കത്തിൽ തിരിച്ചടിയായിട്ട് മാറിയെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. മനാഫ് പറയുന്നത് അർജുന് വേണ്ടിയുള്ള തിരച്ചിലിന് കേരളം ഒന്നാകെ അണിനിരന്നതിൽ കർണാടകയിലെ ഭരണ സംവിധാനങ്ങളും ഉദ്യോഗസ്ഥരും അത്ഭുതപ്പെട്ടു എന്നതിൽ അതിശയിക്കാനാകില്ല. അവർ ചോദിച്ചത് ആർക്കാണ് ഇത്ര സ്വാധീനം എന്നാണ്. കാരണം അവിടെ സ്വാധീനത്തിന്റെ പുറത്താണ് കാര്യങ്ങൾ നടക്കുന്നത്. എന്നാൽ ഇവിടെ ഒരാൾക്ക് വേണ്ടി ആ സ്റ്റേറ്റിന്റെ സകല സംവിധാനങ്ങളും വരികയാണ്. ഈ സംഭവം അറിയുമ്പോഴേക്കും നമ്മുടെ മന്ത്രിമാർ പോലീസിനെയും RTOയും എല്ലാം അയക്കുകയാണ്. മന്ത്രി മുഹമ്മദ് റിയാസ്, MP Raghavan, MLA Ashraf എന്നിവരെല്ലാം വരികയാണ്. ഇതൊക്കെ കാണുമ്പോൾ അപകടത്തിൽപ്പെട്ടത് ചില്ലറക്കാരനല്ല എന്ന് ആർക്കായാലും തോന്നാം. അതിനുശേഷം എന്നെ ഭയങ്കര ബഹുമാനമായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞത് അപകടത്തിൽപ്പെട്ടത് മലയാളിയാണെന്നായിരുന്നു. ആ ലോറി ഇപ്പോൾ ഗംഗാവലി പുഴയുടെ തീരത്തുണ്ട്. തൽക്കാലം അത് അവിടെ നിൽക്കട്ടെ എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആ ലോറിയിൽ കഞ്ചാവും സ്വർണവും ഒക്കെയുണ്ട് എന്ന് പറഞ്ഞത് എന്നെ ബാധിച്ചതാണ്. എൻ്റെ കുടുംബത്തെയും മതത്തെയും അത് ബാധിച്ചിട്ടുണ്ട്. ഞാൻ പിന്മാറിയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? കർണാടക സർക്കാർ 1 കോടി രൂപയ്ക്ക് ഡ്രഡ്ജർ കൊണ്ടുവരാൻ തയ്യാറല്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ വീട് വിറ്റിട്ടാണെങ്കിലും 1 കോടി കൊണ്ടുവരാൻ തയ്യാറാണ് എന്ന് ഞാനും എൻ്റെ കുടുംബവും പറഞ്ഞു. ഞങ്ങൾ അതിന് തയ്യാറായിരുന്നു. ഒരു മനുഷ്യന് വേണ്ടി വാടക വീട്ടിൽ വരെ പോയി കിടക്കാൻ ഞാൻ തയ്യാറാണ്. അതിനുശേഷം വന്ന പ്രചരണം 1 കോടി രൂപയ്ക്ക് മുകളിലുള്ള മറ്റെന്തോ സാധനം വണ്ടിയിലുണ്ട് എന്നായിരുന്നു. 1 കോടി രൂപയ്ക്ക് മുകളിലുള്ളത് മനുഷ്യത്വമാണ് എന്ന് ഇവർക്ക് മനസ്സിലായില്ല. രക്ഷാപ്രവർത്തനത്തിൽ കോർഡിനേഷൻ ഇല്ലായിരുന്നു. അതൊരു പാളിച്ചയായിരുന്നു. ഒരു പ്ലാൻ ആസൂത്രണം ചെയ്ത് അത് പരാജയപ്പെട്ടാൽ അടുത്തത് എന്ത് ചെയ്യണമെന്ന് പിന്നീടിരുന്ന് ആലോചിക്കണം. പ്ലാൻ ബി, സി എന്നിവയൊന്നും സജ്ജമായിരുന്നില്ല. രഞ്ജിത്ത് ഇസ്രായേലിന് ദൗത്യം അവസാനിപ്പിക്കേണ്ടി വന്നത് അയാൾ മലയാളിയാണ് എന്നതിനാലാണ്. അങ്ങനെയാണ് ഈശ്വർ മാൽപെ എത്തുന്നത്. അതാണ് വഴിത്തിരിവായത്. അർജുനെ കിട്ടിയതിന് ശേഷമാണ് എനിക്ക് ഉറങ്ങാൻ പോലും കഴിഞ്ഞതെന്നാണ് മനാഫും വ്യക്തമാക്കുന്നത്.
News desk Karma News.